നമസ്തേ. ഇന്ന് വർഷഫലം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വർഷഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള സമയത്തുള്ള കാര്യങ്ങൾ. ഇന്ന് ഈ വീഡിയോയിൽ മകം നക്ഷത്രം മുതൽ തൃക്കേട്ട നക്ഷത്രം വരെയുള്ളവരുടെ കാര്യങ്ങളാണ്, അവരുടെ അടുത്ത ഒരു വർഷത്തെ കാര്യങ്ങൾ. അവർ മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാരെ കുറിച്ചുള്ള കാര്യമാണ് ആദ്യം. അവർക്ക് തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ട അടുത്ത ഒരു വർഷമാണ്. തൊഴിൽ രംഗത്തുള്ളവരായിട്ട് അല്ലെങ്കിൽ ഭരണാധികാരികളൊക്കെ ആയിട്ട് തർക്കങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ദേഷ്യം, ഉറക്കമില്ലായ്മ, ചിലവ് കൂടുതൽ ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. സുഹൃത്തുക്കളുടെ സഹായ വാഗ്ദാനങ്ങൾ ഉണ്ടാകും. ശരീരത്തിൻ്റെ താപം, അതായത് ചൂട് കൂടുന്നൊരു സമയമാണ്. ഉത്കണ്ഠ വർദ്ധിക്കുന്ന സമയമാണ്. മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ ഏൽക്കേണ്ടി വരുന്നൊരു സമയമാണ്. അതുമൂലം മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന അടുത്ത ഒരു വർഷമാണ്. ദാനം ചെയ്യാനുള്ള പ്രവണതയൊക്കെ കൂടുന്ന അടുത്തൊരു വർഷമാണ്. ഉന്നത വ്യക്തികളൊക്കെ ആയിട്ട് സമ്പർക്കം ഉണ്ടാകും. പിന്നെ യാത്രകളുണ്ടാകും. അത് ലക്ഷ്യബോധമില്ലാത്ത യാത്രകളുണ്ടാകും. വാക്ക് തർക്കങ്ങൾ എല്ലാ രംഗത്തിലുള്ളതും ഒഴിവാക്കുക. ഒരു ഏപ്രിൽ മാസത്തിന് ശേഷം ജീവിത പങ്കാളിക്ക് അത്ര അനുകൂലമായ സമയമല്ല. ജീവിത പങ്കാളിയായിട്ട് കലഹവും വേർപിരിയലും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. എപ്പോഴും ഒരു ഭാഗ്യഹീനത്വം ഉണ്ടാകുന്ന സമയമാണ്. പ്രിയപ്പെട്ടവർക്ക് ദുരിതവും വിദേശവാസവും ഒക്കെ ഉള്ള സമയമാണ് വർഷമധ്യത്തിന് ശേഷം. എങ്കിലും ധനപുഷ്ടിയും ബന്ധുഗുണവും ധാർമ്മികതയും ഒക്കെ ഉണ്ടാവും. ബന്ധുക്കളൊക്കെ ആയിട്ട് വിയോജിപ്പും സ്വരച്ചേർച്ചയില്ലായ്മയും ഒക്കെ വർഷമധ്യത്തിന് ശേഷം കൂടുന്ന ഒരു സമയമാണ്. അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്തത് കന്നിക്കൂറുകാരുടെ അടുത്ത ഒരു വർഷം, അത് ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയാണ് കന്നിക്കൂറ്. അവർക്ക് ബന്ധുക്കൾ മിത്രങ്ങളൊക്കെ ആയിട്ട് സ്വരച്ചേർച്ചയില്ലായ്മ വരാവുന്നൊരു വർഷമാണ്. ഭക്ഷ ഭക്ഷണത്തിൽ വിഷബാധ ഏൽക്കാനുള്ള ഒരു യോഗമൊക്കെ ഉള്ള സമയമാണ്, അത് ശ്രദ്ധിക്കുക. വസ്ത്രങ്ങൾക്ക് ആഭരണങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ ചെലവ് ചെയ്യുന്നൊരു വർഷമാണ്. മറ്റുള്ളവരൊക്കെ ആയിട്ട് വാക്ക് തർക്കങ്ങൾ മൂലം മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കാൻ യോഗമുള്ളൊരു വർഷമാണ്. കൃഷി ചെയ്യുന്നവർക്ക് ലാഭവും പരദേശവാസം ഒക്കെ ഉണ്ടാകും. സംരംഭങ്ങൾ നടത്തുന്നവർക്ക് പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വരും. പങ്കാളിയൊക്കെ ആയിട്ട് കുടുംബത്തിൽ അല്ലെങ്കിൽ സന്താനങ്ങളൊക്കെ ആയിട്ട് ചെറിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. സന്താനങ്ങൾക്ക് തൊഴിൽ ഗുണമുണ്ട്. ഇടയ്ക്കിടയ്ക്കുള്ള വയറുവേദന ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. തലവേദന പോലെയുള്ള രോഗങ്ങളും ഇടയ്ക്കിടയ്ക്ക് വയറുവേദന, തലവേദന പോലെയുള്ള രോഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. ഏപ്രിലിന് ശേഷം ജീവിത പങ്കാളിക്ക് അത്ര അനുകൂലമല്ല. ശത്രുതാപരമായ പല കാര്യങ്ങളും മറ്റുള്ളവരിൽ നിന്ന് നേരിടേണ്ടി വരും. ത്വക്ക് രോഗങ്ങൾ, പ്രമേഹം പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാകും. ചിലവുകൾ വർദ്ധിക്കും. എല്ലാ കാര്യത്തിലും കന്നിക്കൂറുകാർ ഒരു ആത്മനിയന്ത്രണം പാലിക്കുക. അടുത്തൊരു വർഷം ഈശ്വര ഭജനം കൂടുതൽ നടത്തുക.
അടുത്തത് തുലാക്കൂറുകാരുടെ അടുത്തൊരു വർഷമാണ്. ചിത്തിരയുടെ അവസാന പകുതി, ചോതി, വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾക്കും ഒക്കെ അംഗീകാരങ്ങളും മറ്റുള്ളവരുടെ ഇടയിലെ ആദരണീയതയൊക്കെ കിട്ടുന്ന സമയമാണ്. എങ്കിലും ബന്ധു മിത്രങ്ങളൊക്കെ ആയിട്ട് കലഹങ്ങൾ, വാക്ക് തർക്കങ്ങൾക്കൊക്കെ ഉള്ള സാധ്യതയുണ്ട്. ദേഷ്യം വർദ്ധിക്കും. പനി പോലെയുള്ള രോഗാരിഷ്ടതകൾ, ഇടയ്ക്കിടെയുള്ള ചെവിവേദന പോലെയുള്ള രോഗങ്ങളൊക്കെ വരും. കേസുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. സ്ത്രീകളെ കൊണ്ട് ഉപദ്രവങ്ങൾ, കാര്യങ്ങൾക്ക് വിഘ്നങ്ങൾ, താമസങ്ങളൊക്കെ ഉണ്ടാകാം. അധികാരികളുടെ കോപം നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലമായി ബാധിക്കുന്ന അടുത്തൊരു വർഷമാണ്. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും വളരെയധികം ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് തൊഴിൽ രംഗത്ത്. ഏപ്രിലിന് ശേഷം ബന്ധുക്കളൊക്കെ ആയിട്ട് ഗുരുക്കന്മാരൊക്കെ ആയിട്ടുള്ള സഹവാസം ഉണ്ടാവും. ബുദ്ധിയും വാക്സാമർഥ്യവും തൊഴിൽ മേന്മ ഉണ്ടാക്കും. കുടുംബത്തോടൊപ്പമുള്ള സഹവാസം ഉണ്ടാകും. ധാർമ്മിക കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടാവും. വീട്ടിലേക്ക് ആവശ്യമുള്ള ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങാൻ പറ്റുന്ന സമയമാണ്. പിതൃഗുണമുണ്ട്, ധനലാഭമുണ്ട്. ഇതൊക്കെ വർഷമധ്യത്തിന് ശേഷം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അടുത്തത് വൃശ്ചികക്കൂറ്, അതായത് വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ടയാണ് വൃശ്ചികക്കൂറ്. അവർക്കടുത്ത ഒരു വർഷം കുടുംബ ബന്ധു സംഗമം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാകാര്യങ്ങളിൽ ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ വരാം. സുഹൃത്തുക്കളൊക്കെ ആയിട്ട് അഭിപ്രായ ഭിന്നത, പരിശ്രമങ്ങളിൽ വിഫലത, ബന്ധുക്കളും മിത്രങ്ങളൊക്കെ ആയിട്ട് സ്വരച്ചേർച്ചയില്ലായ്മ, ഭൂമി നഷ്ടം, മേലാധികാരികളുടെ വിദ്വേഷം, ഇതൊക്കെ സംഭവിക്കാവുന്ന അടുത്തൊരു വർഷമാണ് വൃശ്ചികക്കൂറുകാർക്ക്. കുടുംബത്തിലുള്ളവരുടെ ആരോഗ്യസ്ഥിതി അത്ര അനുകൂലമായിരിക്കില്ല. പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. അപകടങ്ങൾ, ശരീരക്ഷതങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. മാതാവിന് അത്ര അനുകൂലമായിരിക്കില്ല. സന്താനങ്ങൾക്കും അത്ര അനുകൂലമായിരിക്കില്ല. ഏപ്രിലിന് ശേഷവും ഇവർക്ക് തൊഴിൽ രംഗത്ത് ചെറിയ രീതിയിലുള്ള കർമ്മ ദുരിതങ്ങൾ, ദുഷ്കീർത്തി, ധനനാശം, വാഹന അപകടങ്ങളൊക്കെയാണ് വർഷമധ്യത്തിന് ശേഷവും. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇത് ഒരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലമല്ല, അതായത് വ്യക്തി കേന്ദ്രീകൃത ഫലമല്ല, നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ചരവശാലുള്ള ഫലമാണ്. അതറിഞ്ഞ് കേൾക്കുക. അപ്പോൾ എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.